നമസ്കാരം. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ. കൊച്ചിയിൽ നിന്ന് ഒരു മാസം മുൻപ് കാണാതാവുകയും വീട്ടുവളപ്പിൽ കുഴിച്ചുമൂടിയ നിലയിൽ കണ്ടെത്തുകയും ചെയ്ത വയോധികയുടെ കൊലപാതകത്തിൽ വെളിപ്പെടുത്തലുമായി മേസ്തിരി അജയൻ. സുഭദ്രയെ കൊലപ്പെടുത്തുന്നതിന് മുൻപ് തന്നെ കുഴിയൊരുക്കിയിരുന്നതായി സംശയം. കുഴിയെടുക്കാൻ വന്നപ്പോൾ കൊല്ലപ്പെട്ട സുഭദ്രയെ കണ്ടിരുന്നുവെന്ന് അജയൻ മൊഴി നൽകിയിട്ടുണ്ട്. കുളിമുറി മാലിന്യവും വീട്ടിലെ മാലിന്യവും കുഴിച്ചു മൂടാനായി കുഴിയെടുക്കാനാണ് ആദ്യം ആവശ്യപ്പെട്ടത്. 3 അടി താഴ്ചയിൽ കുഴിയെടുത്തപ്പോൾ ആഴം പോരെന്ന് പറഞ്ഞു. വെള്ളം ഉയർന്ന സ്ഥലമായതിനാൽ കുഴിയുടെ ആഴം കൂട്ടണമെന്നും മാത്യൂസ് ആവശ്യപ്പെട്ടു. തുടർന്ന് 4 അടി താഴ്ചയിലേക്ക് കുഴി വെട്ടി. അടുത്ത ദിവസം പറമ്പ് വൃത്തിയാക്കാൻ വന്നപ്പോൾ കുഴി മൂടിയ നിലയിലായിരുന്നു. പരിസരത്തെ മാലിന്യങ്ങളിട്ട് കുഴി മൂടിയെന്നും പണിയുടെ ആവശ്യമില്ലെന്നും വ്യക്തമാക്കി. ആ സമയത്ത് സംശയം തോന്നിയില്ലെന്നും അജയൻ വ്യക്തമാക്കി. കേസിലെ പ്രതിയെന്ന് സംശയിക്കുന്ന ശർമിള അമിത മദ്യപാനിയാണെന്നും മദ്യപിച്ച ശേഷം പാട്ടും ഡാൻസും നടത്തുമായിരുന്നു. അതിനാൽ പരിസരവാസികൾ ശ്രദ്ധിക്കില്ലായിരുന്നുവെന്നും അജയൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ മാസം റൈനോൾഡ് എന്ന ഒരു സുഹൃത്തിനെ കാണാൻ വേണ്ടി മാത്യൂസും ശർമിളയും സ്ഥലത്തെത്തിയതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. രാത്രി 8 മണിയോടെ ലൈറ്റ് അണച്ച് വാതിലും ജനലും അടച്ചു കഴിയുന്ന താമസക്കാരായിരുന്നുവെന്നും നാട്ടുകാരും വ്യക്തമാക്കുന്നു. കഴിഞ്ഞ 9-ാം തീയതി വീട് പൂട്ടി സകല സാമഗ്രികളുമായി മടങ്ങിപ്പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ സമീപത്തെ വീട്ടിൽ നിന്ന് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതേസമയം ഒളിവിൽ കഴിയുന്ന പ്രതികളെന്ന് സംശയിക്കുന്ന ദമ്പതികളായ മാത്യൂസിനെയും ശർമിളയെയും കണ്ടെത്താനുള്ള തിരച്ചിൽ പോലീസ് ഊർജമാക്കിയിട്ടുണ്ട്. ഇവർ ഉടൻ തന്നെ പിടിയിലാകുമെന്നാണ് പോലീസ് അറിയിക്കുന്നത്. കേരളത്തിന് പുറത്തേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചു. ജില്ലാ പോലീസ് മേധാവി MP Mohanachandran, DYSP Madhu Mohanan, Mannancheri CI MR Rajesh, SI KR Biju എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. കൊച്ചിയിൽ നിന്ന് ഒരു മാസം മുൻപ് കാണാതായ വയോധികയെ കൊന്ന് വീട്ടുവളപ്പിൽ കുഴിച്ചുമൂടിയത് ഇന്നലെയാണ് കണ്ടെത്തിയത്. കൊച്ചി കടവന്ത്ര കർഷക റോഡ് ശിവകൃപയിൽ പരേതനായ ഗോപാലകൃഷ്ണന്റെ ഭാര്യ സുഭദ്രയാണ് കൊല്ലപ്പെട്ടത്. മാരാരിക്കുളം തെക്ക് പഞ്ചായത്ത് 23-ാം വാർഡ് പഴമ്പശ്ശേരി വില്യംസിന്റെ ഉടമസ്ഥതയിലുള്ള വീട്ടിലെ ശൗചാലയത്തോട് ചേർന്ന് 4 അടി താഴ്ചയിൽ കുഴിച്ചിട്ട നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇവിടെ വാടകയ്ക്ക് താമസിച്ചിരുന്ന ദമ്പതികളായ കാട്ടൂർ പള്ളിപ്പറമ്പിൽ മാത്യൂസ്, ഭാര്യ കർണാടക ഉടുപ്പി സ്വദേശി ശർമിള എന്നിവർ ഒളിവിലാണ്. ആഭരണം കൈക്കലാക്കാനാണ് സുഭദ്രയെ കൊന്നതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ആരാധനാലയങ്ങളിലടക്കം ഒരുമിച്ച് യാത്ര നടത്തിയ സുഭദ്രയും ശർമിളയും തമ്മിൽ വർഷങ്ങളായി പരിചയമുണ്ട്. ഓഗസ്റ്റ് 4-നാണ് സുഭദ്രയെ കാണാതായത്. ഇത് സംബന്ധിച്ച് മകൻ രാധാകൃഷ്ണൻ കടവന്ത്ര പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് സുഭദ്രയുടെ മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷൻ പരിശോധിച്ചപ്പോൾ അവസാനം എത്തിയത് ആലപ്പുഴ കലാവൂർ കോർത്തൂശ്ശേരിയിലാണെന്ന് തിരിച്ചറിഞ്ഞു. ആരാധനാലയങ്ങളിലടക്കം ഒരുമിച്ച് യാത്ര നടത്തിയ സുഭദ്രയും ശർമിളയും തമ്മിൽ വർഷങ്ങളായി പരിചയമുണ്ട്. സുഭദ്ര പലപ്പോഴും ശർമിളയുടെ വീട്ടിൽ വരാറുണ്ടായിരുന്നുവെന്നും സൂചന ലഭിച്ചു. ഓഗസ്റ്റ് 7-ന് രാത്രി മൃതദേഹം കണ്ടെത്തിയ വീടിന് സമീപത്തെ റോഡിലൂടെ നടന്നു പോകുന്ന CCTV ദൃശ്യങ്ങളും ലഭിച്ചിട്ടുണ്ട്. പോലീസ് വീട് കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ ശൗചാലയത്തിന് മുന്നിൽ പുതിയ കുഴിയെടുത്തതായും കണ്ടെത്തിയിട്ടുണ്ട്. തിങ്കളാഴ്ച സ്ഥലത്തെത്തിയ പോലീസ് നായി മണം പിടിച്ച് മൃതദേഹം കുഴിച്ചിട്ട സ്ഥലം തിരിച്ചറിഞ്ഞത്. ആദ്യം തലമുടിയും പിന്നീട് അഴുകിയ നിലയിൽ മൃതദേഹവും കണ്ടെത്തി. മൃതദേഹത്തിന് 3 ആഴ്ച പഴക്കമുണ്ടെന്നാണ് നിഗമനം. മുട്ടുവേദനയ്ക്ക് അമ്മ ഉപയോഗിച്ചിരുന്ന ബാൻഡ് കണ്ടാണ് മക്കളായ രാധാകൃഷ്ണനും രാജീവും മൃതദേഹം തിരിച്ചറിഞ്ഞത്. വനിതാ ജനപ്രതിനിധിയുടെ മനസാന്നിധ്യം KSRTC ഡ്രൈവറുടെ ജീവൻ രക്ഷിച്ചു. ചൊവ്വാഴ്ച രാവിലെ കോഴിക്കോട്ട് നിന്നും തൊട്ടിൽപ്പാലത്തേക്ക് പോവുകയായിരുന്ന KSRTC ബസിന്റെ ഡ്രൈവറുടെ ഭാഗത്തെ വാതിൽ യാത്രക്കിടെ അടർന്നു വീഴുകയായിരുന്നു. ഡോർ വീണതോടെ ഡ്രൈവർ പുറത്തേക്ക് വീഴാനാഞ്ഞു. ഈ സമയം ബസ്സിലെ യാത്രക്കാരിയും കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ KK Shemeena ഡ്രൈവറെ വലിച്ചുപിടിച്ച് രക്ഷിക്കുകയായിരുന്നു. വലിയ അപകടത്തിന് സാക്ഷ്യം വഹിക്കുമായിരുന്ന സന്ദർഭത്തിലാണ് ജനപ്രതിനിധിയുടെ സമയോചിത ഇടപെടലുണ്ടായതും ഡ്രൈവർക്ക് രക്ഷയായതും. ഡ്രൈവർക്ക് അപകടം സംഭവിച്ചിരുന്നെങ്കിൽ യാത്രക്കാരും അപകടത്തിൽപ്പെടുമായിരുന്നു. കുറ്റ്യാടി പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും യാത്രക്കാരുമായി തൊട്ടിൽപ്പാലത്തേക്ക് പോകാൻ സ്റ്റാൻഡ് ചുറ്റുന്നതിനിടെയാണ് സംഭവം. ബസിന്റെ വാതിൽ കെട്ടിയിട്ട നിലയിലായിരുന്നു യാത്രക്കാർ പറഞ്ഞത്. RSS ഉന്നത നേതാവ് റാം മാധവുമായി ADGP MR Ajith Kumar കോവളത്ത് നടത്തിയ കൂടിക്കാഴ്ചയിൽ മുഖ്യമന്ത്രിയുടെ ഉറ്റബന്ധു ഒപ്പമുണ്ടായിരുന്നതായി കഴിഞ്ഞ ദിവസം വാർത്തകൾ പുറത്തു വന്നിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സഹോദരന്റെ കൊച്ചുമകനും കൈരളി TV marketing മാനേജറുമായ ജിഗീഷ് നാരായണനാണ് ഈ ബന്ധുവെന്ന് വാർത്തകൾ പുറത്തുവരുന്നത്. എന്നാൽ ഈ റിപ്പോർട്ടുകൾ നിഷേധിക്കുകയാണ് ജിഗീഷ്. ചെന്നൈയിലെ മലയാളി വ്യവസായിയും BLM group ചെയർമാനുമായ R Premkumar, RSS നേതാവ് A Jayakumar എന്നിവരുടെ പേരുകളാണ് കൂടിക്കാഴ്ചയിൽ ജിഗീഷ് നാരായണനൊപ്പം ഉയർന്നു കേൾക്കുന്നത്. ജോലിയുടെ ഭാഗമായി പലരെയും കാണാറുണ്ടെന്നും RSS നേതാക്കൾ ആ പട്ടികയിലില്ലെന്നാണ് ജിഗീഷ് പ്രതികരിച്ചത്. പ്രേംകുമാറിനെ നേരത്തെ കണ്ടിട്ടുണ്ട്. പ്രേംകുമാർ റാം മാധവിനെ കണ്ടിട്ടില്ലെന്ന് മാത്രമല്ല, അറിയുക പോലുമില്ല. കുളിമുറിയിൽ തെന്നി വീണ് 9 മാസത്തിലേറെയായി ചികിത്സയിലാണ്. പുറത്തിറങ്ങാറ് പോലുമില്ല. കൂടിക്കാഴ്ചയ്ക്ക് പോയിട്ടില്ല. RSS നേതാവിനെ കണ്ടെന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. 100% ഉറപ്പാണ് അക്കാര്യത്തിൽ. അങ്ങനെയെങ്കിൽ ഹോട്ടലിൽ ദൃശ്യങ്ങൾ പരിശോധിക്കാം.
ആർഎസ്എസ് നേതാവുമായി ഒരു ബന്ധവുമില്ല. വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കരുത്. കണ്ടിട്ടുണ്ടെങ്കിൽ പോലീസിന് തെളിയിക്കാം. 2023 മെയ് 23-ന് തൃശൂരിൽ ആർഎസ്എസ് നേതൃത്വത്തിലെ രണ്ടാമനായ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബല്ലയെ കണ്ടതിന് പിന്നാലെ ജൂൺ 2-നായിരുന്നു കോവളത്ത് റാം മാധവുമായുള്ള കൂടിക്കാഴ്ച. മുഖ്യമന്ത്രിയുടെ ബന്ധുവിനെ ഒപ്പം കൂട്ടിപ്പോകേണ്ട യാതൊരു കാര്യവും എഡിജിപിക്ക് ഉണ്ടായിരുന്നില്ലെന്നും ആർഎസ്എസ് നേതാവുമായുള്ള കൂടിക്കാഴ്ച ദുരൂഹമാണെന്നും ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ആർഎസ്എസ് നേതാവുമായുള്ള കൂടിക്കാഴ്ചയിൽ എഡിജിപിക്കൊപ്പം ആർ പ്രേംകുമാർ, ജിഗീഷ് നാരായണൻ, എ ജയകുമാർ എന്നിവർ ഒപ്പമുണ്ടായിരുന്നുവെന്നാണ് വാർത്തകൾ പുറത്തുവരുന്നത്. തിരുവനന്തപുരം വെള്ളറടയിൽ വാഹനമിടിച്ചതിനെ തുടർന്ന് പരിക്കേറ്റയാളെ റോഡരികിൽ മുറിക്കുള്ളിൽ പൂട്ടിയിട്ട് വാഹനമിടിച്ചവർ കടന്നുകളഞ്ഞു. പരിക്കേറ്റയാൾ മുറിക്കുള്ളിൽ കിടന്ന് തന്നെ മരിച്ചു. കലുങ്കന സ്വദേശി സുരേഷാണ് മരിച്ചത്. വെള്ളറട പോലീസ് സംഭവത്തെക്കുറിച്ച് പരിശോധന ആരംഭിച്ചു. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ 7-ാം തീയതി രാത്രിയാണ് സംഭവം ഉണ്ടായത്. കലുങ്കുനട സ്വദേശി സുരേഷ് എന്ന 53-കാരനാണ് മരിച്ചത്. അന്ന് രാത്രി റോഡിൽ നിൽക്കുമ്പോൾ ബൈക്കിലെത്തിയ രണ്ടുപേർ സുരേഷിനെ ഇടിക്കുകയായിരുന്നു. അടുത്ത നിമിഷം ഇവർ ബൈക്ക് നിർത്തിയിറങ്ങി സുരേഷിനെ എടുത്ത് തൊട്ടടുത്ത റൂമിനടുത്തേക്ക് വരുന്ന ദൃശ്യങ്ങൾ കാണാം. ഈ റൂമിലാണ് സുരേഷ് താമസിക്കുന്നത്. മുറിയിലേക്ക് എടുത്തുകൊണ്ടുപോകുന്ന സമയത്ത് സുരേഷിന്റെ അവസ്ഥ എന്തെന്ന് വ്യക്തമല്ല. അവിടെ കിടത്തിയതിനു ശേഷം രണ്ടുപേരും പോകുന്നതും കാണാം. ഇന്നലെ ഉച്ചയോടെ ഈ മുറിയിൽ നിന്നും ദുർഗന്ധം വരുന്നതായി നാട്ടുകാർക്ക് അനുഭവപ്പെട്ടത്. നാട്ടുകാർ ജനലിലൂടെ നോക്കിയപ്പോഴാണ് മൃതദേഹം അഴുകിയ നിലയിൽ കാണുന്നത്. പോലീസ് എത്തി മൃതദേഹം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തുകൊണ്ടായിരിക്കാം ഇയാളെ മുറിക്കുള്ളിൽ പൂട്ടിയിട്ട് പോയതെന്ന കാര്യത്തിൽ വ്യക്തത വരാനുണ്ട്. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം നടത്തിവരികയാണ്. അന്വേഷണ സംഘത്തിനെതിരെ ഗുരുതര ആരോപണവുമായി നടനും എംഎൽഎയുമായ മുകേഷിനെതിരെ പീഡന പരാതി നൽകിയ നടി. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഇടപെടലുകളെ വിമർശിച്ച് വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ കഴിഞ്ഞ ദിവസം നടി പങ്കുവച്ച ശബ്ദ സന്ദേശം ചർച്ചയാകുന്നുണ്ട്. അന്വേഷണ സംഘം നിരന്തര ശല്യം ചെയ്യുന്നുവെന്നും തന്റെയും കുടുംബത്തിന്റെയും സ്വകാര്യത മാനിക്കാൻ പോലും അന്വേഷണ സംഘം തയ്യാറാകുന്നില്ലെന്നും വാട്സപ്പ് ഗ്രൂപ്പിൽ നടി പങ്കുവച്ച ശബ്ദ സന്ദേശത്തിൽ ആരോപിക്കുന്നുണ്ട്. അപ്പീലിന് പോകുന്നില്ലെന്നറിഞ്ഞപ്പോൾ തന്റെ ആത്മവിശ്വാസം പോയെന്നും നടി വ്യക്തമാക്കി. ജാമ്യം നൽകിയ ഉത്തരവിനെതിരെ എന്തുകൊണ്ട് അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയില്ലെന്നും അന്വേഷണ സംഘത്തിന്റെ ഇടപെടലുകൾ ആശയക്കുഴപ്പമുണ്ടാക്കിയെന്നും അവർ വ്യക്തമാക്കുന്നു. അതിനാലാണ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. ഇന്നലെ പൂങ്കുഴലി നേരിട്ടെത്തി പ്രശ്നങ്ങൾ ഉണ്ടാകില്ലെന്ന് തനിക്ക് ഉറപ്പു നൽകിയെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. മുകേഷിന് മുൻകൂർ ജാമ്യം നൽകിയ ഉത്തരവിനെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ പോകണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും എസ്പിയോട് പറഞ്ഞു. ഇതേക്കുറിച്ച് ആലോചിക്കുന്നുണ്ടെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയത്. അന്വേഷണ സംഘം അപ്പീൽ നൽകിയില്ലെങ്കിൽ താൻ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും പരാതിക്കാരി വ്യക്തമാക്കുന്നുണ്ട്. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ അവസാനിക്കുന്നു. വരും മണിക്കൂറിലെ വാർത്തകളുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.